ദേ പിന്നെ ഇവള് മീൻകറിയായിട്ടാണ് വന്നേക്കണമെന്ന് പറഞ്ഞാൽ ആരും പൊങ്കാലിടാൻ പറഞ്ഞിട്ടോ. വേറെ ഒന്നുമല്ല, രണ്ട് മൂന്ന് വീഡിയോ മീൻകറിയുടെ ഇല്ലേ നേരത്തെ ഇട്ടതൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്, ചേച്ചി ഇതിലെന്താണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാറില്ലേ, മല്ലിപ്പൊടി ചേർക്കാറില്ലേ, ഇഞ്ചി വെളുത്തുള്ളി ഇടാറില്ലേ എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റ് ഇട്ടാ. ഉള്ള കാര്യം പറയാലോ, ഞാൻ ഇന്ന് വരെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുള്ള ഒരു മീൻകറി വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഒന്നില്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞിടും, അല്ലെങ്കിൽ ചതച്ചിടും, അതാണ് എൻ്റെ പതിവ്. പിന്നെ എല്ലാ കറിയിലും ഇഞ്ചി വെളുത്തുള്ളി ഇടണമെന്ന് നിർബന്ധമില്ല. കാരണം എപ്പോഴും എപ്പോഴും ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരേ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇഞ്ചി മാത്രം ഇടും, അല്ലെങ്കിൽ വെളുത്തുള്ളി മാത്രം ഇടും. നമ്മൾ ഒരേ ടേസ്റ്റ് കഴിച്ചിട്ട് കാര്യമില്ലല്ലോടോ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു വെറൈറ്റി വേണ്ടോടോ. അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. പിന്നെ ദശക്കട്ടിയുള്ള മീനുകളിൽ മാത്രമാണ് കേട്ടോ ഞാൻ മല്ലിപ്പൊടി ചേർക്കണം. ഒന്നില്ലെങ്കിൽ കേര, ചൂര, പിന്നെ ചില അയില മീൻ കറിയിലും ചേർക്കാറുണ്ട് കേട്ടോ. എല്ലാ കറിയിലും ചേർക്കാറില്ല. നമ്മുടെ കടയിൽ ഞാൻ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മീൻ കറി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ചോദിക്കും, ഓ എല്ലാവർക്കും ഇഷ്ട ഇഷ്ടപ്പെടാനായിട്ട് ഇവളിനോട് എന്താ എല്ലാവരും പറയാറുണ്ടോ മീൻ കറി നല്ലതാണെന്ന്? പറയാറുണ്ട്. ഉള്ള കാര്യം തുറന്നു പറയാലോ. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കടയിൽ വന്ന എല്ലാവരുമായിട്ടും നമ്മൾ ജോളിയാണ്. അവരൊക്കെ പറയാറുണ്ട് കേട്ടോ. മറ്റുള്ള കടകളിൽ പോകുമ്പോൾ ഈ മീൻ കറികളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും. ഇത് നിങ്ങളെന്ന് വെച്ചാൽ വിളമ്പി, അപ്പം നമ്മൾ അവരോട് സംസാരിച്ച് വീടുകളിൽ കഴിക്കണ പോലെയാണ് നമ്മളുടെ കടയിൽ വന്ന് കഴിക്കണമെന്ന് മിക്ക ആൾക്കാരും പറയാറുണ്ട്. അപ്പം അതുകൊണ്ടിട്ട് തന്നെ അവരെന്തെങ്കിലും ഇപ്പോൾ ചോറ് ഇച്ചിരി വെന്തോയാൽ തന്നെ പറയും, ചേച്ചി ചോറൊന്നും വെന്തോയല്ല നോക്കണേട്ടാ നാളെ എന്ന് പറയും. അപ്പം അതുകൊണ്ട് നമ്മളത് പിറ്റേ ദിവസം നല്ല രീതിയിൽ നമ്മൾ ചോറ് വേവിക്കാതെ നല്ല രീതിയിൽ എടുക്കും. നമ്മൾക്ക് അബദ്ധമൊക്കെ പറ്റുമല്ലോ, പറയാണ്ടിരിക്കുമല്ലോ, മനുഷ്യന്മാരല്ലേ. അപ്പം അതുകൊണ്ട് മിക്ക ആൾക്കാരും പറയും. കഴിഞ്ഞ ദിവസം എൻ്റെ കെട്ടിയോൻ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ചെറുതായിപ്പോയെന്നും പറഞ്ഞ് പരാതി പറഞ്ഞു. അപ്പം ഞാൻ പറയും, എപ്പോഴും ഒരേപോലെ ഇരിക്കൂലല്ലോ, അത് തവി മാറിപ്പോയതാന്ന് തോന്നുന്നു, നാളെ നമുക്ക് ശരിയാക്കാട്ടാന്ന് പറഞ്ഞ്. അതേപോലെ തന്നെ നമ്മളോട് എന്തുണ്ടെങ്കിലും കറിക്ക് ഇച്ചിരി എരിവ് കൂടിയാൽ എന്താണെങ്കിലും നമ്മളോട് തുറന്ന് പറയണ കസ്റ്റമറാണ് നമ്മുടെ കടയിൽ വന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിയുമില്ല, അവർ എന്താണെങ്കിലും തുറന്ന് പറയുന്നത് നമുക്ക് അറിയാം. നമ്മളുണ്ടാക്കണ മീൻകറി നിങ്ങളുമായി ഷെയർ ചെയ്യുമ്പോഴേ നിങ്ങളതൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുത്തോട്ടാ, വേറെ ഒന്നുമല്ല കേട്ടോ. എപ്പോഴെപ്പോഴും ഒരേ തരത്തിലുള്ള മീൻകറി കഴിച്ചിട്ട് കെട്ടിയാമാർക്കൊക്കെ മടുപ്പും. ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി പിടിച്ച് കൊടുക്കുക. അപ്പോൾ അവർക്ക് സന്തോഷവും, അവർ ആ ഇന്നത്തെ മീൻകറി കൊള്ളാലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊന്ന് പൊന്തേയും ചെയ്യാലോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ കറി ഉണ്ടാക്കി കൊടുക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ കടയിൽ കഴിക്കുമ്പോൾ ഓരോരുത്തർക്ക് സംതൃപ്തിയാണെങ്കിൽ അതാണ് എൻ്റെ സന്തോഷം. നമ്മൾ കാശിന് വേണ്ടിയിട്ടാണ് സമ്മതിച്ച് നമ്മൾ കട നടത്തുന്നത്. പക്ഷേ എനിക്കെന്ന് വെച്ചാൽ ഒരാൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ അവർ നല്ലതെന്ന് പറയുമ്പോൾ അതുണ്ടാകുന്ന സന്തോഷമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ഇവളിത് ഈ തള്ളൽ തള്ളണോണ്ട് പെട്ടിലേക്ക് കാശ് മേടിച്ച് ഇടണുണ്ടെന്ന്. പിന്നെ കാശ് മേടിച്ച് ഇടാണ്ടിരിക്കാൻ പറ്റുമോ? കടയുടെ വാടക കൊടുക്കണം, പിന്നെ അതേപോലെ സാധനങ്ങളുടെ പൈസ കൊടുക്കണം, എനിക്ക് പൈസ കിട്ടണ്ടേ? ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ കാശ് മേടിക്കാണ്ട് ഒരു രക്ഷയില്ല. ഞാനിങ്ങനെ പറയുകയും ചെയ്യൂട്ടാ.
അപ്പോഴേ ഇത് കഴിഞ്ഞ ദിവസം പാളിപ്പോയ കറിയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു കറിയില്ലേ ഏത് മീൻ വെച്ചിട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ നമ്മൾ മേടിച്ച മീൻ ഇച്ചിരി ചീഞ്ഞതായത് കൊണ്ടിട്ടാണ് ഇങ്ങനെ ഇരിക്കണത്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കാണാത്തവരൊന്ന് കാണുക. ഇതിൻ്റെ മാത്രമല്ല കുറേ മീൻകറിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാണുക കേട്ടോ. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മീൻകറിയൊക്കെയാണ് ഞാൻ ഇട്ടേക്കണത്. ഓ പറഞ്ഞു പറഞ്ഞു മനുഷ്യൻ്റെ വായിൽ വെള്ളം പറ്റി, മതി നിർത്താലേ. അപ്പോഴേ ഇനിയൊരു കാര്യം കൂടി പറഞ്ഞേക്കട്ടെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കൂട്ടുകാരെ. നമ്മുടെ വീഡിയോ കണ്ടതിനും എൻ്റെ തള്ളലൊക്കെ കേട്ടതിനും ഒരുപാട് നന്ദി. Thank you.